മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നെവിൻ അനുമോളെ വിളിച്ച് പറയാണ്, അനുമോൾ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് വാന്ന്. നിന്നെയൊക്കെ ഞാൻ നന്നായി മനസ്സിലാക്കി, എനിക്കൊരു കാര്യവും കേൾക്കണ്ട, പിന്നിൽ നിന്ന് കുത്താനല്ലേ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും പിന്നിൽ നിന്ന് കുത്തില്ല, മുന്നിൽ നിന്ന് മാത്രമേ കുത്തുള്ളൂ. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയുന്നു പറയുന്നുണ്ട്. ഈ ആഴ്ച ഇപ്പോൾ എനിക്ക് 8ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നതെന്ന് നെവിൻ പറയുന്നുണ്ട്. പൈസ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിനക്കറിയാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, മോനെ എല്ലാവർക്കും പൈസ ഇമ്പോർട്ടൻ്റ് തന്നെയാണെന്ന് പറയുന്നുണ്ട്. എനിക്കറിയില്ല ഇനി എന്താവും, ഈ ആഴ്ച ഞാൻ പുറത്ത് പോകുമെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും ടോപ്പ് 5-ൽ വരുമെന്ന് പറയുന്നുണ്ട്. അനുമോളോട് നെവിൻ പറയുന്നുണ്ട്, എൻ്റെ മാനസികാവസ്ഥ അത്രയും വീക്കായിട്ടാണ് ഞാൻ ഈ ഇരിക്കുന്നത്, എൻ്റെ ഇമോഷണലി ഞാൻ ഭയങ്കര ഡൗൺ ആണെന്നും നെവിൻ പറയുന്നുണ്ട്. കാരണം ഈ ഒരു മണി ബാങ്ക് ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ ഭയങ്കര വിഷമമുണ്ട് എനിക്ക്. എന്താണെങ്കിലും എനിക്കിതിനോടൊരു കാര്യം പറയാനുണ്ട്. അന്ന് ആ വെള്ളം കോരി ഒഴിച്ചതൊക്കെ ആ ഒരാഴ്ച കഴിഞ്ഞു, ഇപ്പം എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു ഇൻറ്റൻസി ഒന്നും ഇല്ല, അതൊക്കെ അവിടെ തീർന്നു എന്ന് തന്നെ നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, അതുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഗെയിമിലുള്ളത് അവിടെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഈ ഒരു കാര്യം നിന്നോട് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. എന്താണെങ്കിലും അനുമോളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തിരിക്കുകയാണ് നെവിൻ. നെവിനിപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം 8 പ്രാവശ്യം രണ്ടുപേരും ഒരേപോലെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾക്കും നെവിനും സപ്പോർട്ടുണ്ട് എന്നാണ് നെവിൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്തും അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കുത്തുമൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ നെവിൻ. എന്താണെങ്കിലും ലാസ്റ്റത്തെ ടാസ്ക് ലക്ഷ്യയുദ്ധം എന്ന ടാസ്കിൽ വിന്നറായിരിക്കുന്നത് നൂറയാണ്. 3.5 ലക്ഷം രൂപ സ്വന്തമാക്കിയിരിക്കുന്നത് നൂറ തന്നെയാണ്.